ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, Nilambur.
പൂക്കോട്ടുംപാടംഗവ ഹയർസെക്കന്ററിസ്കൂളിലെ എൻ.എസ്.എസ് വോളണ്ടിയർമാരുടെനേതൃത്വത്തിൽപായൽപന്തുകൾ നിർമ്മിച്ചു. ജപ്പാൻകാരുടെ ആശയത്തിൽ ആരംഭിച്ച ഉദ്യാന കലയാണ് കോക്കോഡമ. പരിപാടിയുടെ ക്ലസ്റ്റർ തല ഉദ്ഘാടനം Nilambur ക്ലസ്റ്റർ കൺവീനർ ഇ ബിനേഷ നിർവഹിച്ചു.
മണ്ണ്, കമ്പോസ്റ്റ്, ചകിരിച്ചോറ് എന്നിവ തുല്യ അളവിൽ കുഴച്ച മിശ്രിതം പന്ത് പോലെ ഉരുട്ടിയെടുത്ത് വേര് പിടിപ്പിച്ച ചെടികൾ ഇറക്കിവെച്ച് തുണി കൊണ്ട് കെട്ടിയതിനു ശേഷം പായൽ കൊണ്ട് പൊതിഞ്ഞ് നൂലുകൊണ്ട് കെട്ടിയാണ് പായൽ പന്ത് നിർമ്മിക്കുന്നത്. പ്ലാസ്റ്റിക് ചട്ടികൾ ഒഴിവാക്കി പകരം വീടുകൾക്ക് ജൈവ അലങ്കാരം തീർക്കാൻ ഇതിലൂടെ സാധിക്കുന്നു. Principal in charge A Manoj Kumar ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. Programme officer Abdul Rafeeq, staff secretary V P Girish, വോളണ്ടിയർമാരായ ആർദ്ര ഷാജി, അമാൻ റഹ്മാൻ എന്നിവർ പ്രസംഗിച്ചു. News bureau, Pookkottumpadam.
B C A, B S W, B Com തുടങ്ങിയ ഡിഗ്രി കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. De Paul Institute of Science and Technology, DISAT, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തുംകടവ്, Nilambur.